ഇന്നത്തെ നമ്മുടെ റെസിപ്പി മീൻ മുളകിട്ടതാണ്. ഇത് ശരിക്കും കോട്ടയം സ്റ്റൈൽ മീൻ കറിയാണ്. ഇതിനകത്ത് തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചൂരയാണ് എടുത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് വെള്ളച്ചൂരയാണ്. നേരത്തെ എനിക്ക് ഈ ചൂരമീൻ അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വെള്ളച്ചൂര കഴിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക്, മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ലുലുവിൻ്റെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് ഇവിടെ. പിന്നെ എണ്ണയൊന്ന് ചൂടാകുമ്പോൾ ഉലുവ ചേർത്ത് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. കുറേ ദിവസത്തേക്ക് കറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ വെളുത്തുള്ളി ഇഞ്ചി മാത്രമാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് വഴണ്ടി വരുമ്പം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൂടുതൽ ദിവസത്തേക്ക് കറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ ചുവന്നുള്ളിയും മല്ലിപ്പൊടിയും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ പിന്നെ നമ്മളിപ്പം നല്ല തണുപ്പ് വിൻ്റർ ആയതുകൊണ്ട് കറി കൂടുതൽ ദിവസം, രണ്ട് ദിവസത്തേക്ക് കൂടുതൽ ഇരുന്നോളും. പിന്നെ ഞാനാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യും. എരിവിനാവശ്യമുള്ള കാശ്മീരി ചില്ലിയും സാദാ മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കൂടി ചേർത്ത ശേഷം നമുക്കിതൊന്ന് പച്ചമണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയൊക്കെ മൂത്ത് വരുമ്പോഴത്തേക്കും കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണ് ഗ്രേവി വേണ്ട അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മീൻ കറി ഇപ്പോൾ ഉണ്ടാക്കുന്നത് കപ്പയ്ക്കും കൂടെ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ പുളി, കൊടംപുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അതിലെ പുളിയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെള്ളം വെള്ളത്തിൽ നേരത്തെ നമ്മൾ ഇട്ട് വെക്കുന്നത്. ആ ഒരു പുളി വെള്ളം കൂടെ ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിക്ക് ആവശ്യമായ ഉപ്പാണ്. ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് വരുമ്പോഴത്തേക്ക് വേണം മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. കറി നേരത്തെ നമ്മൾ തയ്യാറാക്കി തലേദിവസം വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ അങ്ങനെ ആയിരിക്കും കേട്ടോ. തലേദിവസം കറി തയ്യാറാക്കി വെക്കും. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടാകും. കാരണം സുരേഷേട്ടനൊക്കെ ആണെങ്കിലും നന്നായിട്ട് ഉപ്പും പുളിയും പിടിച്ചിട്ട് മീൻകറി കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ മീൻകറി ഉണ്ടാക്കുമ്പോൾ തലേദിവസം രാത്രി തന്നെ മിക്കവാറും ഉണ്ടാക്കി വെക്കാറുണ്ട്. കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ സ്പൂൺ ഇട്ട് ഇളക്കാനൊന്നും നിൽക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാ കഷ്ണങ്ങളും ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. തുണി വെച്ച് സൈഡിലൊന്ന് പിടിച്ചിട്ടൊന്ന് ചുറ്റിച്ച് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും എണ്ണയൊക്കെ നന്നായിട്ട് ഇതുപോലെ മേളിലിങ്ങനെ തെളിഞ്ഞ് വരും. അതാണ് നമ്മുടെ കറിയുടെ ഒരു പാകം കേട്ടോ. കറി നന്നായിട്ട് സെറ്റായി വരുന്നതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം സ്റ്റൈൽ മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ഈ മല്ലിപ്പൊടിയും ചെറിയുള്ളിയൊക്കെ ചേർക്കുന്നത്. കറി കൂടുതൽ ദിവസം നിൽക്കണമെങ്കിൽ അതൊന്നും ചേർക്കാതെ തന്നെ വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
അപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കായ മെഴുക്കുരട്ടിയുണ്ട്, ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ വന്നിട്ട് നമ്മുടെ കപ്പയും മീൻ കറിയും.
ചോറിൻ്റെ കൂടെ രസം കൂടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു. അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you so much.